Welcome to New Zealand Mallu guys. ഞാനിപ്പോൾ ഉള്ളത് വൈക്കീനോ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇത് ഒരു സാധാരണ പാസഞ്ചർ ട്രെയിൻ സർവീസൊന്നുമല്ല, ഒരു ഭയങ്കര രസമുള്ള സീനിക് ഡ്രൈവും പരിപാടിയൊക്കെയാണ് ഉള്ളത്. ഞങ്ങൾ വന്നപ്പോൾ ചെറിയ പറ്റുകൾ പറ്റി. കാരണം വെച്ചാൽ ഞങ്ങൾ വന്ന ടൈം ഇച്ചിരി തെറ്റിപ്പോയി. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, വേറെ കുറച്ച് പേരെ വിടുന്നു, അപ്പുറം പോയി വർക്ക് ചെയ്യുന്നു, അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളും പരിപാടിയൊക്കെ ഞാൻ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കാണാം. അങ്ങനെ നമ്മൾ വൈക്കീനോ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുകയാണ് ഗൈസ്. ഞങ്ങൾ വന്നപ്പോൾ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഒരു വൺ വേ ട്രിപ്പാണ് പറ്റുന്നുള്ളൂ. വൺ വേ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ റിട്ടേൺ ട്രിപ്പ് ഇല്ല ഇതിനകത്ത്. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ള കുറച്ച് പേര് പോകുന്നു, ഞങ്ങൾ വണ്ടിയും കൊണ്ട് മറ്റേ സ്റ്റേഷനിൽ പോകുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ എല്ലാവരും ഈ ട്രെയിൻ റൈഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. ഇവിടെ നല്ലൊരു കഫേ ഉണ്ട്, ഒരു പബ്ബുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പേര് ഫുഡ് അടിക്കുന്നു. ഭയങ്കര രസമായിട്ടുള്ളൊരു എന്താ പറയുക, ഓൾഡ്, വളരെ വെരി ഓൾഡ് ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഒരു ട്രെയിൻ റൈഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? ഓക്കെ, കാണാം. ഭാര്യ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന പരിപാടി. എന്താ ഒരു പരിപാടി? ഇവിടെ എല്ലാവരും ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാവരും ഫുഡ് അടിക്കുന്നത്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? എന്തൊക്കെയാണ്? പയ്യാണോ കഴിക്കുന്നത്? നീ പയ്യാണോ കഴിച്ചേ?
അതെ, പൈയാണ്, ham and cheese.
Ham and cheese. അതെന്താ കഴിക്കണേ?
പിന്നെ എന്താണ്, ഇവൻ ബേക്കൺ ആൻഡ് എഗ്.
ആ കൊള്ളാം, നല്ലതാണോ?
അടിപൊളിയാണ്.
ഓ, ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ ഫുഡ് തീരുമെന്ന്. ഫുഡ് തീർന്നു, വെരി ഗുഡ്. അപ്പോൾ ട്രെയിൻ അവിടെ നിന്നാണ് വരുന്നത് ഗൈസ്, അങ്ങോട്ട് വൈഹിയാണ്. ഭയങ്കര സീനിക്ക് പോക്കാണ് കേട്ടോ. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായി എന്താ വരേ എന്തായി? നമുക്കിതിലേ തിരിച്ച് നടക്കാം. നല്ല സമ്മർ ടൈമാണ് കേട്ടോ. ഇപ്പോൾ ന്യൂസിലാൻഡ് നിങ്ങൾക്കറിയാം, ന്യൂസിലാൻഡിൽ ഡിസംബർ ടൈം എന്ന് പറഞ്ഞാൽ സമ്മർ ടൈമാണ്, പക്കാ സമ്മർ ടൈമാണ്. മുഴുവൻ ഇങ്ങനെ ഒരു നല്ലൊരു ഇംഗ്ലീഷ് നല്ലൊരു വൈബുള്ള ആളുകളാണ് കേട്ടോ മുഴുവൻ. ഇപ്പോൾ പിള്ളേർക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. വെള്ളം നമ്മൾ ഇവിടുന്ന് പൈസ കൊടുത്ത് മേടിക്കേണ്ട, നമ്മളെപ്പോഴും വണ്ടിയിൽ കുറച്ച് കരുതും അങ്ങോട്ട്. ഓക്കെ, ഇനഫ് പാർക്കിംഗ് എടുത്ത് കൊള്ളാം കേട്ടോ. ഒരു എന്താണ് ഒരു ഫാമിലി പാസ് എടുക്കുകയാണെങ്കിൽ $55 ആണ് അപ്പ് ആൻഡ് ഡൗൺ. അങ്ങോട്ട് അവിടെ പോയി തിരിച്ച് വരുന്നവരെ $55 ആണ്. ഓക്കെ, നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം ഗൈസ്. ആദ്യം വെള്ളം ഇങ്ങനെ മുഴുവൻ ഞാൻ മേടിച്ച് വെച്ചേക്കാം കേട്ടോ, അല്ലെങ്കിൽ വെള്ളം മേടിക്കൽ മുതലാവൂല ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ചു നടക്കാം. കൊള്ളാല്ലേ? ശരിക്കൊരു ഇംഗ്ലീഷ് സിനിമയിലാണ് കാണുന്നത്. ഇതുണ്ടോ ഗോൾഡ് ഫീൽഡ് റെയിൽവേ എന്നാട്ടോ ഇതിന് പറയുന്നത്. അങ്ങനെ ട്രെയിൻ വരുന്ന സീനാണ് ഗൈസ് കാണുന്നത്. ട്രെയിൻ വരുന്ന സീനാണ് കാണുന്നത്. കൊള്ളാല്ലേ? ഇത് എല്ലാവരും പുറത്ത് പോയി നിൽക്കായിരിക്കും. ഇങ്ങനെ പുറത്തും പോയി നിൽക്കാവുന്ന അടിപൊളി ട്രെയിൻ റൈഡാണ് ബൈ വൈക്കീനോ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഹാമിൽട്ടണിലുള്ളവർക്കും ഓക്ലാൻഡിലുള്ളവർക്കൊക്കെ വന്ന് ജോയിൻ ചെയ്യാനകത്ത്. ഇത് കൊള്ളാം. $55 ഫാമിലി കേട്ടോ. കൊള്ളാല്ലേ? ഏ കിച്ചു കൂളേ, നൈസ്.
ഗാർഡുമായിട്ട് സംസാരിക്കാം കേട്ടോ. കൊള്ളാം അല്ലേ? ഇത് കൊള്ളാം കേട്ടോ. നല്ല ഒരു സീനിക് റൈഡാണ്. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം വേറൊരു പറ്റിയ കാര്യം പറഞ്ഞല്ലോ. പക്ഷേ 1930-ലെ ഇതാണ് കേട്ടോ, ട്രെയിനാണിത്. ഞാൻ പഴയ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ ലിങ്ക് ഇടാം ഞാൻ. നിങ്ങൾക്ക് ഗാർഡനെ പോയി കാണാം. ഗാർഡനെ need to see the garden. ഇത് ഈ ട്രിപ്പ് ഇനി വാഹിക്ക് പോവുകയാണ്. വാഹിക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നില്ല. ഇത് ലാസ്റ്റ് ട്രിപ്പാണ്, വൺ വേ ട്രിപ്പാണ്. ഞങ്ങൾക്ക് ചെറിയ കൺഫ്യൂഷൻ വന്നു. കൺഫ്യൂഷൻ വന്നല്ല, എന്താ പറയുക, നല്ല തിരക്കാണ്. നല്ല രസമുള്ളൊരു ആംബിയൻസാണ് ഗൈസ്, നല്ല രസമുള്ള ആംബിയൻസാണ്. Hey, how are you girls?
Another dog.
Yeah, another dog.
Another dog who looked like.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഒരു നല്ലൊരു ഒരു ഫീലില്ലേ?
നല്ല രസമുണ്ട്. ഇത് എനിക്ക് മനസ്സിലായത് പണ്ട് ഗോൾഡ് ഇവിടുന്ന് ഡിഗ് ചെയ്ത് എടുത്തോണ്ടിരുന്ന സമയത്ത് ഉണ്ടാക്കിയ ട്രെയിനാണത്.
ആ അതെ.
അതിന്റെ അതാണ്. അപ്പൊ അതിനകത്ത് ഗോൾഡ് ഫീൽഡ് ട്രെയിൻ എന്ന് എഴുതിയിട്ടുണ്ട്.
അത് മാത്രമല്ല ഇവിടുന്ന് പാസഞ്ചർ ട്രെയിനും ഉണ്ടായിരുന്നു പണ്ട്, അത് സ്റ്റോപ്പ് ചെയ്താ.
ആണോ? അതെ അതെ അതെ. ഇതിപ്പോ പ്യുവർലി മറ്റേ ടൂറിസം പേർപ്പസിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനാണ്.
യാ, ജസ്റ്റ് ടൂറിസം. അതെ അതെ അതെ. പിന്നെ ഇതൊരു ഭയങ്കര രസമല്ലേ, 1930-ൽ എങ്ങോട്ടാണ് ഇത് പറയുന്നത് കേട്ടോ. രസമുള്ളൊരു
വളരെ നല്ല ഭംഗിയായിട്ടുണ്ട്. അത് പുറത്ത് നിൽക്കാൻ നമുക്ക് അകത്തും ഇരിക്കാനുള്ള facility ഉണ്ട്.
നല്ല ഭംഗിയാ. Yeah yeah yeah.
But yeah, help, just come aboard.
So I can tap my card, eh?
That's fine. Yeah, we've got EFTPOS and yeah.
Yeah.
He just came from Aussie, Sydney. Sydney. He from Sydney.
Yeah, I live in Sydney. I live in Sydney. I'm visiting.
Well, that means you're Australian.
<laughs> Yeah.
I take back everything I said.
Oh, me. <laughs> No. All good.
Climb aboard.
Okay, കയറിക്കോ കയറിക്കോ കയറിക്കോ, എവിടെ വേണമെങ്കിലും ഇരിക്കാം.
And go anywhere you like.
അപ്പോഴേ നിങ്ങൾ എവിടെ നിന്ന് ഊബർ വിളിച്ച് പോരേട്ടോ, ഞങ്ങൾ പോവാ, വീട്ടിൽ പോവാ. ആ ഓക്കെ, എന്നല്ല ഞങ്ങൾ വീട്ടിൽ പോവാ, ഊബർ വിളിച്ച് പോരെ. യാ, അപ്പോൾ ഇവര് ഇവിടെ കയറി ഇരിക്കുക. ആ ആ സൺസ്ക്രീൻ വേണ്ടേ? സൺസ്ക്രീനൊക്കെ ഇവരിവിടെ കയറി ഇരിക്കുകയാണ്. ഞങ്ങൾ വണ്ടിയും കൊണ്ട് ഇനി അങ്ങോട്ട് പോകണം. പിന്നെ ഇതുപോലെ തന്നെ ഇവിടെ കയറിയിരിക്കാം, അല്ലെങ്കിൽ ഉള്ളിലേക്കും പോകാട്ടോ. ഉള്ളിലും ഭയങ്കര രസമാണ്. ഉള്ളിൽ നമുക്കൊന്ന് യാത്ര ചെയ്തിട്ട് വരാം. കൂളേ, നൈസ്. ശരിക്കും റോയൽ ലുക്കാണ് കേട്ടോ. ഒരു വെരി ഓൾഡ് ലക്ഷറി ട്രെയിനിൻ്റെ ഫീലാണ് ഇതിനുള്ളത്. ഇതിൽ റൈഡ് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ് ഗൈസ്, നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ പോയി നിൽക്കാനുള്ള ഓപ്ഷനും പരിപാടിയൊക്കെ ഉണ്ട്. ബർത്തൊക്കെ കണ്ടോ, കൊള്ളാല്ലേ? ഇതിൻ്റെ റോയലാണ് കേട്ടോ. മുകളിലൊക്കെ കണ്ടോ, രസമായിട്ട് ഇതിൻ്റെ സീലിങ്ങൊക്കെ. ഇപ്പോൾ തിരിച്ചു പോകാം നമുക്ക്.
എന്നിട്ട് പതുക്കെ നമുക്ക് താഴോട്ടിറങ്ങാം ഗൈസ്. അയ്യോ, oh my gosh, oh my gosh, oh my gosh. കൊള്ളാം. വൈക്കിനോ സ്റ്റേഷനാണ് കേട്ടോ ഇത്. ഇത് അപ്പുറം വേറെ സ്റ്റേഷൻ. എന്താ വെച്ചാൽ അവിടുന്ന് എഞ്ചിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ പോയി ഹുക്ക് ചെയ്യാണ്, അവിടെ കൊണ്ടുപോയി ഹുക്ക് ചെയ്യാൻ പോവുകയാണ്. എഞ്ചിൻ പോണ സീനാണ് കാണുന്നത്. Hey guys, how are you? എങ്ങോട്ടാ പോണേ?
See you later.
സിയാ. ആരത്?
മോശമേ.
ആ ആ നമുക്ക് ഓപ്പൺ ഇതിലൊന്നും കൂടെ കയറാട്ടോ ഗൈസ്. പിന്നെ വേറെ എന്ന് വെച്ചാൽ വൺ വേ ചിലർ പോയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കിളും കൊണ്ട് പോകും, എന്നിട്ട് തിരിച്ച് സൈക്കിളിൽ തിരിച്ചു വരും. ഇത് ബൈക്ക് വെക്കാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇത് ഓപ്പൺ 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 ആണ്, ഓപ്പൺ ഏരിയ ആണിത്. ഇവിടെ നമ്മുടെ ആൾക്കാരൊക്കെ തൽക്കാലം ഓപ്പൺ ഏരിയയിലാണ് ഇരിക്കുന്നത്. എങ്ങനെയുണ്ട്? I am also coming with you guys. Then നമുക്ക് ടാക്സി വിളിക്കാം. പിന്നെ ശരിക്കും ഫോണിൽ നോക്കിയിരിക്കല്ല, പുറത്തേക്ക് എൻജോയ് ചെയ്യട്ടോ. ഭയങ്കര ബ്യൂട്ടിയാണ്. ഒത്തിരി ബ്രിഡ്ജസ്, സ്ട്രീംസ്, ഓസം ഓസമാണ് ഓസമാണ്. അത് കൈ പിടിച്ചോ, വെള്ളം അവൈലബിൾ അല്ല വെള്ളം ഇതിൽ. Okay, bye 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 bye.
Appa, you forgot to get one to Chichi.
ചേച്ചിയുടെ കൈ കൊട്ടല്ലോ അല്ലേ?
No.
ആ ഇതാണ് കേട്ടോ ഗായ്സ് എൻജിൻ. ഇതാണ് നമ്മുടെ നാട്ടിലെ എന്താണ് ഇത്, ഡീസൽ എഞ്ചിനാണ് കേട്ടോ. നമ്മുടെ അതൊരു ഓൾഡ് എന്താണ് പറയുക, ഒരു ഹിസ്റ്റോറിക് ഒരു എന്താ പറയുക, അങ്ങനെയുള്ളൊരു ഫീൽ കിട്ടാൻ വേണ്ടി. ഇലക്ട്രിക് ഒന്നുമല്ല, നമ്മുടെ പഴയ കൽക്കരി അല്ലാന്ന് മാത്രം. This is diesel. കൊള്ളാല്ലേ, നല്ല ഫീലാണ് കേട്ടോ ഗൈസ്. കിടുവാണ് ഗൈസ്, കിടു കിടു ട്രിപ്പാണ് കേട്ടോ. ഏയ് ഏയ് ബൈ ബൈ. കൊള്ളാല്ലേ, നിറച്ചും ആളുകളുണ്ടെന്ന് കുഴപ്പമില്ല, ആളുകളുണ്ട്. കൊള്ളാട്ടോ, നല്ല ട്രിപ്പാണ് കേട്ടോ ഇത്. ഓപ്പൺ എയറും ഉണ്ട്, അപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിലിരിക്കാം. കിടുവല്ലേ ഗൈസ്? വാവ്, ഇതാണ് ഓപ്പൺ എയർ പരിപാടികൾ കേട്ടോ. നമ്മുടെ ആൾക്കാരൊക്കെ എവിടെ പോയി? ഒരു പിടിയില്ലല്ലോ. ഏയ് ആ ഇവിടെ ബൈക്സൊക്കെ ഇരിപ്പുണ്ട്, ബൈക്സിൽ തിരിച്ചു വരാനുള്ള പരിപാടികൾ. വാ, കൊള്ളാല്ലേ. അങ്ങനെ അത് കഴിഞ്ഞു, ഇതാ പോകുന്നു ഗായ്സ്.
അങ്ങനെ ട്രെയിൻ വാഹിക്ക് പോയി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വണ്ടിയുണ്ട്. രണ്ട് വണ്ടിയിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞാനും ഭാര്യയും കൂടെ ഇവിടുന്ന് വണ്ടി ഓടിച്ച് വാഹി ചെന്ന് അവരെ പിക്ക് ചെയ്യണം. അതാണ് പരിപാടി. നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ചെറിയ പറ്റി ഞങ്ങൾക്ക് പറ്റി. Anyway that's okay. കുറേ പേരൊക്കെ വൺ വേ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചിവിടെ എത്തി. ആ റിട്ടേൺ വന്നിരിക്കണായിരിക്കും ഇവരൊക്കെ. എനിക്ക് വേണ്ടി റിട്ടേൺ വന്നിരിക്കണേ. എന്താ വരിക വിശേഷം? അപ്പോൾ നമ്മൾ പോവല്ലേ, വായിക്കുമല്ലേ?
കഴിച്ചു
കുറച്ച് കഴിഞ്ഞിട്ട് പോകാം.
പോവാം.
ആ എന്തായാലും അപ്പം ഞങ്ങൾ എന്തെങ്കിലും ഫുഡ് വല്ലതും കഴിക്കട്ടെ ഗൈസ്. വാ. ആ അപ്പം ഞങ്ങൾ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കട്ടെ ഗൈസ്. അവർ കഴിച്ചു. ഇനി പോയി ഭക്ഷണം കഴിച്ചിട്ട് പതുക്കെ ഡ്രൈവ് ചെയ്ത് വാഹി എത്തണം. വാഹി. ഓക്കെ, എന്താ പരിപാടി? നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓക്കെ വാ. ഞങ്ങളങ്ങനെ വെള്ളം ഇതാ ഇവിടെ കുറേ ഫുഡൊക്കെ ഉണ്ട്. നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് പ്ലാൻ ചെയ്യണം. ഈ സൂപ്പർ ഗോൾഡ് എന്ന് പറഞ്ഞ സംഭവം എന്താ പറയുക, പ്രായം 65 വയസ്സ് കഴിഞ്ഞവർക്ക് പലതിലും ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അതൊക്കെയാണ്. ഇത് പഴയൊരു റെയിൽവേ സ്റ്റേഷൻ്റെ ബിൽഡിംഗാണ്. അതാണ് ഇപ്പോൾ ഒരു കഫേ ആക്കിയിരിക്കുന്നത് കേട്ടോ. ഞാനൊരു ബേക്കൺ ആൻഡ് എഗ് സ്ലൈസും ഇതിന് $7.90 കേട്ടോ പറയണേ. And lemon cake serve with ice cream or yogurt. അങ്ങനെ ഞങ്ങൾക്ക് ഒരു നമ്പർ കിട്ടിയിട്ടുണ്ട്. ഇത് ഫുട്ബോൾ കളിയിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു നമ്പറാണ്. 10 ആണ് കിട്ടിയിരിക്കുന്നത്. ഭാര്യേ, 10-ന് വേണ്ടി ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം നമ്മൾ അല്ലേ? ഓക്കെ, എന്തൊക്കെയാണ്?
Bacon and egg slice, പിന്നെ lemon cake
ആ ലെമൺ കേക്ക് വിത്ത് ആ എന്തൊക്കെയുണ്ട്.
cream.
ഞങ്ങളപ്പം ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വാഹിയിലേക്ക് ഒരൊറ്റ ഡ്രൈവാണ് ഗൈസ്. ന്യൂസിലാൻഡിൽ ഏതാണ്ട് ഡിസംബർ 21 തൊട്ട് ജനുവരി 13 വരെ പല പ്രസ്ഥാനങ്ങളും അവധിയാണ് കേട്ടോ. ഗവൺമെൻറ് ഓഫീസൊക്കെ തന്നെ അവധിയാണ്. അപ്പം ചെറുതായിട്ടൊക്കെ വർക്കുന്നുണ്ടാവും, എന്നാലും ഓൾമോസ്റ്റ് എല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ആ സമയത്ത് ഫുൾ ആൾക്കാർ എൻജോയ് ചെയ്യാണ്. ആളുകൾ കൂടുതലും കടലിലായിരിക്കും. ഇവർക്ക് ഒരു അവധി കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കടലിൽ പോവുക, ഫിഷിങ്ങിന് പോവുക, ബോട്ടിങ്ങിന് പോവുക എന്നുള്ളൊരു ഇതാണ്. പലർക്കും തന്നെ ബീച്ച് ഹൗസും പരിപാടികളൊക്കെ തന്നെ ഉണ്ടാവും. അവിടെയൊക്കെ പോയി താമസിക്കുക. ഇവരുടെ ഒരു മെയിൻ പരിപാടി അത് തന്നെയാണ്, എൻജോയ് ചെയ്യാണ്. അപ്പം ഞങ്ങളും പതുക്കെ അങ്ങനെയുള്ളൊരു ട്രിപ്പിന് വന്നിരിക്കുകയാണ്. പറഞ്ഞല്ലോ, മറ്റേ സിഡ്നിയിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ട്. അവർക്ക് ഞങ്ങൾ പോയതായതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല, അവരെ മാത്രം പറഞ്ഞു വിട്ടു. ഇനി നമുക്ക് ഓരോ കാര്യങ്ങൾ കാണാം. ഞങ്ങളങ്ങനെ ഇവരെ പിക്ക് ചെയ്യാൻ വേണ്ടി എന്താണ് വാഹിയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് വാഹി ഗൈസ്. അപ്പം ഞങ്ങൾ ഫുഡ്, അവിടെ ഫുഡ് ശരിക്കും ആക്ച്വലി കിട്ടിയില്ല കേട്ടോ. അപ്പം ഇവിടെ ഞങ്ങൾ കുറച്ച് പിസ്സയും അതും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുക, എന്താ വേണ്ടത് എനിക്ക്?
ഞങ്ങൾ പറയണ പിസ്സയും പിന്നെ എന്താ, പിന്നെ സം സോർട്ട് ഓഫ് nibbles.
ആ Okay, അല്ല ഇനി എന്താ വേണ്ടേ?
ഇനിയിപ്പോ ഒരു ബിയർ അടിക്കാം അല്ലേ?
ബിയർ അടിക്കണോ?
Chips, chicken legs, chicken tikka bus.
okay. അപ്പോൾ എങ്ങനെയുണ്ട് ന്യൂസിലാൻഡിലും ഇവിടെയും എങ്ങനെയുണ്ട് ബിയറിൻ്റെ വില എങ്ങനെയുണ്ട്?
ബിയർ ഇവിടെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ 4% ആൽക്കഹോൾ ആണ് ഇവിടെ ഉള്ളത്.
ആ അവിടെയോ?
നമ്മുടെ ഇവിടെയൊക്കെ 5% ആണ് മിനിമം.
ആ
അത് മിഡ് സ്ട്രെങ്ത്, ഹൈ സ്ട്രെങ്ത്, അങ്ങനെ ഓരോ ഇതുണ്ട്.
അപ്പോൾ അവിടെ 5% താഴോട്ടില്ല.
പിന്നെ ലോട്ട്സ് ഓഫ് ബിയർ ഉണ്ട്, 3.5 ഉണ്ട്.
ആ ആ വാ വാ.
പക്ഷെ എന്നാൽ പോലും ഇവിടെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബിയറിന്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ 4% ആണ്.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്കിനേക്കാളും താഴെയാണ്, ഒരു 0.8 ഒക്കെ വരത്തുള്ളൂ.
ആ ആ ആ ആ ഓക്കെ, യാ.
ആ, അപ്പൊ അല്ല, ആ കാണുന്ന
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ പുള്ളിക്കാരോട് ചോദിച്ചാലോ, any pub here? Any pub down there?
Yep, down there.
Okay, thank you.
Thank you.
നമ്മളൊരു പബ് അന്വേഷിച്ചു പോകണം. ഒരു ഹിസ്റ്റോറിക് ബിൽഡിംഗ് ആണല്ലോ, വെരി ഓൾഡ് ബിൽഡിങ്. ഇത് ആ കാണുന്ന കേട്ടോ, ഗോൾഡ് മൈൻ അവിടെയാണുള്ളത്. ഈ ഏരിയയിലുണ്ടല്ലോ, ഈ ഏരിയയിൽ നല്ലവണ്ണം ഗോൾഡ് ഉള്ള സ്ഥലമാണ്.
ആ, ഇപ്പോഴും മൈനിങ് നടക്കുന്നുണ്ടോ?
ചെറുതായിട്ട് മൈനിങ് നടക്കുന്നുണ്ട്. പല പല പ്രോപ്പർട്ടിയുടെ അടിയിൽ ഗംഭീര ഗോൾഡ് ഉണ്ട്.
അത് കൊള്ളാം. നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ നമുക്ക് കുഴിച്ചു പോയായിരുന്നു.
അതാ നല്ലൊരു സാധനം അവിടെ കാണുന്നുണ്ട്, സ്റ്റെർലിംഗ്, നല്ല ആംബിയൻസ് ഉള്ള.
ആ, നല്ല ആംബിയൻസ് ഉള്ളൊരു പബ്.
ഓ, നമുക്കെന്നാൽ എല്ലാവർക്കും അവിടെ നിന്ന് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ.
ആ, അതൊരു നല്ല ബുദ്ധിപരമായ പോയിന്റ് ആയിരുന്നു.
ശരിക്കും ന്യൂസിലാൻഡിലെ പല ടൗണുകളും ഇങ്ങനെ പഴയ ലുക്കിൽ കീപ്പ് ചെയ്യുന്നതാണ് ബിൽഡിങ്ങുകളൊക്കെ.
അതല്ലേ?
ഇതുണ്ടോ, അതൊക്കെ വെരി ഓൾഡ് ലുക്കില്ലേ. അതാണ് മൈൻ്റെ ഒരു പാർട്ടാണ് ആ കാണുന്നത്. അവിടെയാണ് ഗോൾഡ് മൈൻ്റെ സ്ഥലം.
ഓ, നൈസ്. ഒരു പഴമ എപ്പോഴും കീപ്പ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു രസമുണ്ട്.
പഴമയുണ്ട്, പഴമ കീപ്പ് ചെയ്യുന്നു. ശരിക്കും ഇംഗ്ലീഷ് സിനിമയിലെ കാണുന്ന പോലെ ഒരു ഫീലുണ്ട് നമുക്ക്.
അതെ.
കമോൺ. അപ്പോൾ നമ്മൾ നല്ലൊരു പബ്ബിലേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്. പബ്ബ് കാണുന്നത് എവിടെയാണ്? ഇതാണ് കേട്ടോ, Stirling cafe and bar.
This Sterling Tavern.
Okay, അടിപൊളി, നല്ലൊരു ഓൾഡ് ഒരു ലുക്ക് ഉണ്ട് ഗായ്സ്.
ആ, അടിപൊളി.
നമ്മൾ അകത്തേക്ക് കയറുകയാണ്. Tap, hi, nice, wow, cool, nice, കൊള്ളാം.
നമ്മുടെ വിചാരം അന്തസ്.
ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട് ഗൈസ്. കൊള്ളാം അല്ലേ? അപ്പോൾ എന്താ നമ്മൾ കഴിക്കണേ? എന്താ ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
നമുക്ക് നമുക്ക്
What did you say? Namaste.
Namaste.
हाँ, नमस्ते.
कैसे हो भैया?
कैसे है भैया? अच्छा अच्छा है, अच्छा है.
अच्छा अच्छा। <laughs> India.
Actually,
We don't talk Hindi though, but yeah, but we can understand few words
I know.
we actually from a southern part of
like you.
But you were from Pune or something?
India, Kerala.
No, Pune is again north.
Kerala, Kerala. Okay.
Which one you want?
This one?
Carlsberg?
Carlsberg. Only Carlsberg ആണോ അത്
But where you guys came from?
Yeah, this one, this one. Yeah.
Where you guys? Where you guys?
Go for pint.
Huh?
Pint, pint.
Oh, you want a jag?
Yeah, can I try that?
Oh, sure.
Yeah.
Yeah. Wait, wait.
നല്ലല്ലേ?
Try നോക്ക്. Yeah. Actually, he came from Sydney.
I live in Australia.
Sydney.
Oh,
I am living here in Hamilton.
Hamilton. But you guys live in Sydney?
ഞങ്ങൾ ടു. Yeah. അങ്ങനെ ഞങ്ങൾ രണ്ടെണ്ണം എടുത്തിരിക്കുകയാണ്. Yeah, that's cool. I thought we need to drink that form. Okay, how?
How much that one here, there in Auckland? This one?
Yeah.
And Hamilton, how much is it?
Pardon?
For us, it's just only $13.
$13. Yeah, cool, nice.
In Hamilton, how much?
അപ്പോൾ ഞങ്ങൾ രണ്ട് drink എടുത്തു ഗൈസ്.
High chair high
എവിടെ ഇരിക്കുന്നേ?
ഹൈ ചെയറിലിരിക്കാം, വാ പോവാം. രണ്ട് പോയി ഹൈ ചെയറിലിരിക്കാം. ബീറുമായിട്ട് ഇങ്ങനെ പോവുകയാണ്. കമോൺ, ഇവിടെ ഇരിക്കണോ?
അവിടെ കുറച്ചുകൂടെ ഫീലിംഗ് ഉണ്ട്, വികാരമുണ്ട്.
ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. ആ, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. ഓക്കെ, കൊള്ളാം, കൂൾ, നൈസ്. ഈ ശരിക്കും സമ്മറിൽ ബിയറല്ലേ ഏറ്റവും രസം.
ആ, ഏറ്റവും സുഖമാണ്.
പക്ഷെ ഏറ്റവും വലിയൊരു പ്രോബ്ലം നല്ല ബിയർ ബെല്ലി, ബിയർ ബെല്ലി ഇങ്ങനെ വയറ് വന്നോണ്ടിരിക്കും ഗൈസ് അല്ലേ?
അതെ,
അതാണ് ഒരു പ്രോബ്ലം. പക്ഷേ സമ്മറിൽ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര റിഫ്രഷ് ആവും അല്ലേ?
ചൂട് കൂടുതലാണ് ഇവിടെ, വേർപ്പ് കുറവായ കാരണേ അതാണ്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 24-25 ഡിഗ്രീസ് ഒക്കെ ഉള്ളൂ. പക്ഷെ അതുപോലും നമുക്ക് പറ്റാത്ത സ്ഥിതിയായി, ബോഡി അങ്ങനെ ആയിപ്പോയി. എന്താ ചെയ്യാ? അപ്പം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യട്ടെ.
And then
ഞങ്ങളങ്ങനെ ന്യൂസിലാൻഡിലെ one of the famous gold mine പ്ലേസിലേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇവിടെ ആദ്യം വരുന്നവർക്ക് 1 പവൻ, ഒരു പവൻ ഫ്രീ ആയിട്ട് ബോബി ചെമ്മണ്ണൂർ കൊടുക്കുന്ന പറഞ്ഞിരിക്കണേ. ഇതാണ് ബോബി ചെമ്മണ്ണൂർ. നോക്ക് ഗൈസ്, ഇതാണ് ഈ കാണുന്നതാണ് gold mine guys, gold mine. ഇതിന് ഗോൾഡ് മൈൻ എന്ന് പറയും, ഗോൾഡ് മൈൻ. ഓക്കെ, ഇത് ഗോൾഡ് മൈൻ്റെ പണ്ടത്തെ എന്താ പറയുക തിരുശേഷിപ്പ് അവശിഷ്ടം എന്നൊക്കെ പറയാം. പണ്ടത്തെ 1900-ലും 1800-കളിലൊക്കെ ഉണ്ടായിരുന്ന കേട്ടോ. ഓക്കെ, നമുക്ക് കാണാം, നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇതാണ് ഗോൾഡ് മൈൻ ഗൈസ്. കണ്ടോ, സീ ഗോൾഡ്, ഗോൾഡ് മൈൻ. ഏതാണ്ട് നമ്മുടെ വാഹിയിലുള്ള ഒരുവിധം എല്ലാ സ്ഥലത്തും ഇതുപോലുള്ള ഗോൾഡുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. മുഴുവൻ ഗോൾഡ് അവൈലബിൾ ആണെന്നാണ് പറയണത്. ഇതാ, ഓ, ഇലക്ട്രിക് ആവാൻ ചാൻസ് കിട്ടിയോ? ഹലോ, how are you? ഇത് ഇവിടെ ഉണ്ടല്ലോ, ആദ്യം വരുന്നവർക്ക് ഗോൾഡ് കിട്ടിയോ? കിട്ടിയോ? ഇഷയ്ക്ക് കിട്ടി, ഇറക്കി കിട്ടിയോ?
അതാണ് ഇത് കിടക്കണത്.
ആ, ഗോൾഡോ ശരിക്കും ഇതായിട്ടാ പണിതാ കൊടുക്കണേ, പണിക്കൂലി ഉണ്ടാവല്ലോ.
പണിതാ കൊടുക്കണത്.
അടിപൊളി സ്ഥലമാണ് ഗൈസ്.
ഇന്നിങ്ങനെ നടക്കണ ചോദിച്ചാ
ഇതൊരു ഹിസ്റ്റോറിക് ബിൽഡിംഗ് ആണ് മൈൻ, ഇത് ഗോൾഡ് മൈൻ്റെ. ഇവിടെ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഞാൻ വായിച്ചു നോക്കിയില്ല കേട്ടോ. ഇവിടെ അറിയുന്ന വല്ലതും ഉണ്ടാവും, കമൻറ്റ് ഇട്ടാൽ മതി. അടിപൊളി കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നത് നമ്മളിങ്ങനെ വണ്ടി ഇങ്ങനെ ട്രക്ക് ഇങ്ങനെ കയറ്റിയിട്ട് ഈ ഇവിടുന്ന് എടുക്കുന്ന എന്താണ് അവിടുന്ന് കുഴിച്ചെടുക്കുന്ന മണ്ണ് മുഴുവൻ വണ്ടിയിലേക്കിട്ട് ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകുന്ന സ്ഥലമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇവിടെ കൂളേ ആയിരിക്കാം, അല്ലാതിരിക്കാം കേട്ടോ, ഞാൻ അടിച്ചാണ്. ഹൂ സ്കൂളേ. ആ
You know there used to be a bell in here that you could ring?
ആ ഗായ്സ്, നേരത്തെ ഞാൻ പറഞ്ഞത് വെറുതെ അടിച്ചാണ് കേട്ടോ. ഇതൊരു വലിയൊരു ബെല്ലുണ്ടായിരുന്നു മുകളിൽ പണ്ട്, അതൊക്കെയായിരുന്നു കേട്ടോ. എന്താണ് ബെൽ ടവറായിരുന്നു ഇത്, അതാണ് സംഭവം. ഓക്കെ, വാഹിയിൽ മാത്രം കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഈ കണ്ടോ, ഈ രണ്ട് സൈഡിലും പാമ്പ് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മളൊരു എന്താ പറയുക, ഗൾഫ് കൺട്രിയിൽ പോയ പോലെ സ്ഥിതി തോന്നും പലർക്കും. പക്ഷെ ഞാൻ ഗൾഫ് കൺട്രിയിൽ പോയിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. സാറാ എങ്ങനെയുണ്ട് ഡ്രൈവ്, എങ്ങനെയുണ്ട്? ആ ക്യാമറ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ക്യാമറ ഉണ്ടെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത് ക്യാമറ ഉണ്ടെന്ന് പറയുന്നുണ്ട്, എവിടെയോ ക്യാമറ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എനിവേ കൊള്ളാം. ഈ ഇപ്പൊ പണ്ട് ഓസ്ട്രേലിയയിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, വഴിയിൽ പലയിടത്തും ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന ക്യാമറ ഉണ്ടെന്ന്. ഇവിടെ എഴുതി തുടങ്ങി കേട്ടോ. ഇത് കണ്ടോ, സേഫ്റ്റി ക്യാമറ ഏരിയ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നോക്ക് ഗായ്സ്, അവിടെ ലെഫ്റ്റ് സൈഡിൽ നല്ലൊരു സ്ട്രീമാണ്, റൈറ്റ് സൈഡിൽ നല്ല ക്ലിഫാണ്. അടിപൊളി ഒരു ഡ്രൈവാണ് ഗായ്സ്. ഇത് കാണുന്നുണ്ടാവും, ലെഫ്റ്റ് സൈഡിൽ സ്ട്രീം കാണാതിരിക്കും. കിടുവല്ലേ കിടു. വാവ്, സ്ട്രീം ഒഴുകാൻ കാണിച്ചു തരാം. ഇത് നല്ല സമ്മറാണ് കേട്ടോ, അതുകൊണ്ട് അധികം വെള്ളമില്ല. വാവ്, ശരിക്കും രണ്ട് മൗണ്ടൻസ് ഇങ്ങനെ ചെത്തി റോഡ് ഉണ്ടാക്കിയേക്കാ കേട്ടോ.
അല്ല, നിങ്ങളുടെ ആ ഒരു ഞങ്ങളുടെ ഇവിടെ കിവീസ് എന്ന് പറയും ഇംഗ്ലീഷുകാരെ. അതായത് നമ്മുടെ സിറ്റിസണൊക്കെ ആകുമ്പോൾ നമ്മളെ കിവി ആയി എന്ന് പറയും.
അടിപൊളിയല്ലേ നോക്കിയാ ഗായ്സ്. വാവ്, നോക്ക് അവിടെ സ്ട്രീം ഒഴുകാവോ.
അതുപോലെ നമ്മൾ കിവി ബേർഡ് ആണല്ലോ ഇവിടുത്തെ National bird. അപ്പൊ കിവി ആയി എന്ന് പറയും നമ്മള്.
ആഹാ,
അതായത് നമ്മൾ ന്യൂസിലാൻഡേഴ്സ് ആയിന്ന്. അതുപോലെ നിങ്ങളുടെ സിറ്റിസൺ ആകുമ്പോൾ വല്ലബീസ് ആയെന്ന് പറയാറുണ്ടോ അവിടെ?
അടിപൊളിയാണ്. നോക്ക് ഇവിടെ ഇങ്ങനെ ലേക്ക് ഒഴുകുന്നു.
ഇല്ല അല്ലേ?
നോക്ക്, ആഹാ ആഹാ, സീനിക്കാണ് സീനിക്.
മാത്രമേ പറയുള്ളൂ. വേറെ ശ്രദ്ധിച്ചു കൊണ്ടു കൊടുക്കും മോഞ്ച അവളുടെ
ഹാമിൽട്ടൺ വൈഹി റൂട്ടിൽ വരുമ്പം പൈറോവ കഴിഞ്ഞിട്ട് വരുമ്പോൾ കരങ്കേഖ ഗോജ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അവിടെ രണ്ടുമൂന്ന് ബ്യൂട്ടിഫുൾ കേവ്സ് ഉണ്ട്, വാക്കുണ്ട്, വാട്ടർഫോൾ ഉണ്ട്, അങ്ങനെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ആ വാട്ടർഫോളിൽ നിന്ന് വരുന്ന ഒരു സ്ട്രീം ഇവിടെ കാണാം. ഇതുണ്ടല്ലേ, ബ്യൂട്ടിഫുൾ ആയ സ്ട്രീമാണ്. സമ്മറിൽ ശരിക്കും നമുക്ക് ആവശ്യമാണ് ഇങ്ങനെ ഒരു സ്ട്രീമിൽ പോയി മുങ്ങിക്കുളിക്കൽ. പിന്നെ ഇങ്ങനെ ഒരു വാക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഓസം ഒരു കേവ് ഉണ്ട് ഗൈസ്. ആ കേവിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പണ്ട് ഗോൾഡ് മൈനൊക്കെ മൈൻ ചെയ്തിട്ട് ഗോൾഡൊക്കെ കൊണ്ടിരുന്ന ഒരു കേവാണ്. ഭയങ്കര ബ്യൂട്ടിയാണ്, ബ്യൂട്ടിഫുള്ളാണ്. പലരും കണ്ടിട്ടുണ്ടാവും, നമുക്കൊന്ന് കണ്ടു പോകാം.
ഗോൾഡ് പറക്കല് തീർന്നില്ല ഇതുവരെ.
ഇല്ല ഇല്ല, ഇനി ഗോൾഡ് കിട്ടിക്കൊണ്ടിരിക്കും. ആ, ഇതുപോയാണ് നമ്മൾ റിച്ച് ആകാൻ പോണത്.
ഇനിയും പറക്കുവാണോ നമ്മള്? ആ ഇതാ.
നമ്മളിങ്ങനെ ഏതാണ്ട് ബ്രിഡ്ജിൻ്റെ നടുക്കെത്തി ഗൈസ്. നോക്കിയേ, സ്ട്രീം കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ സ്ട്രീമാണ്. നല്ല ഫോറസ്റ്റിനുള്ളിൽ നിൽക്കുന്ന ഇതാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാലും നോക്ക് ഗൈസ്, എന്താ രസം നോക്കിയേ. അങ്ങനെ നമ്മൾ നേരെ ഹൈവേ ക്രോസ് ചെയ്ത് പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ബ്രിഡ്ജിലേക്ക് കയറുകയാണ് കേട്ടോ ഗൈസ്, രസമാണ്. ഹേയ് ഗേൾസ്, അങ്ങനെ നമ്മൾ കേവിലേക്ക് കയറാൻ പോവുകയാണ്.
ഓ, ഇത് അവിടെ അപ്പുറത്തൊരു വെളിച്ചം കാണുന്നുണ്ട്, വളരെ വലിയ വെളിച്ചം.
യാ, ആ അവിടെ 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 വരെ അവിടെ വരെ നടന്നെത്തണം. വായിച്ചോ വായിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ആ ബ്യൂട്ടി, അടിപൊളി ഒരു ഇതാണ്. നല്ല പണ്ട് ഗോൾഡ് കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടണലാണ് കേട്ടോ. പണ്ട് കുറച്ച് ലൈറ്റ്സ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കാണാം. ഓ ഓസമാണ് ഗായ്സ് ഇതിലെ വാക്ക്. ഒരു ഒരു എന്താ പറയുക, റെഡിഷ് ഒരു കളർ ഇങ്ങനെ നിൽക്കുന്നു. നല്ല രസമുള്ളൊരു കേവ്.
ക്യാമറയിൽ എന്തോരം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടുന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വാക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഈ ലൈറ്റിൻ്റെ അവിടെ ഒരു ആർച്ച് പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നടന്നിട്ട് മറ്റേ എൻഡിലേക്ക് എത്തുകയാണ് ഗൈസ്. ബ്യൂട്ടിയാണ് കേട്ടോ. നല്ലോണം നടക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ 1 കിലോമീറ്ററോളം നടക്കാനുണ്ട്. ആ ഓ ഇങ്ങനെ സണ്ണ് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ അകത്തേക്ക് കയറി വരുന്നു. നല്ല ഫോറസ്റ്റ് അല്ലേ? ഓക്കെ, മുകളിലേക്ക് നോക്ക് ഗൈസ്. ഇവിടെ സ്ട്രീമൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. കുറേ ബൈക്കൊക്കെ വരുന്നുണ്ട്. ഓ അക്കൂളേ, നമ്മളിതിലേ പോയത്, നമ്മൾ കാറിൽ പോയത് ഇതിലെയാണ് കേട്ടോ ഗൈസ്. നോക്ക്, അടിപൊളിയാട്ടോ, അടിപൊളി വൈബാണ് ഗൈസ്. വാവ്, സി ഓസോയേ, റിയലി ഓസോയേ, സി വാവ്. ആ നമ്മളെ കേവിൻ്റെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ എന്താണ് ഇവിടെ വന്ന് ശരിക്കും വന്ന എന്നോട് എന്താണ് നിങ്ങളെന്താ ചോദിച്ചു വന്നിട്ട്, ഇത് അയാളാണോ, അദ്ദേഹം ഇദ്ദേഹം അല്ലേ എന്നങ്ങോട്ട് ചോദിച്ചു.
ഇത് അദ്ദേഹം ഇദ്ദേഹമല്ലേ എന്ന്.
അപ്പൊ മലയാളം പറയുന്നോ? ഇവരെ കണ്ടപ്പോൾ എനിക്ക് മലയാളികളെ തോന്നിയില്ല. എനിവേ, എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്, വീഡിയോ കാണാറുള്ളവരാണ്. ഇവർക്കും ഒരു യൂട്യൂബ് കണ്ട് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവർക്ക് പറയാൻ ഇതിൻ്റെ പുറകിൽ പറയാനൊരു മടിയുണ്ട്. എന്താ പേര് എന്ന് പറഞ്ഞു?
യൂട്യൂബിലാണെങ്കിൽ ഇവിടം സ്വർഗമാണ്.
ഇവിടം സ്വർഗമാണ്. ഞാൻ കണ്ടല്ലോ കേട്ടോ ഇതുവരെ.
ഇൻസ്റ്റയില് Sam fun life.
Sam fun life അതായിരിക്കണം മോള് കണ്ടു എന്ന് പറയുന്നുണ്ട്. ഓക്ലൻഡിലാണ് താമസിക്കുന്നത്.
ഓക്ലൻഡിലാണ് താമസിക്കുന്നത്.
ഓക്ലൻഡിലാണ് താമസിക്കുന്നത്.
ഓക്ലൻഡിൽ താമസിക്കുന്നു. പനമ്പള്ളി നഗറാണ് നാട്.
നാട്. അതെ,
ഓക്കെ, കണ്ടതിൽ ഒത്തിരി സന്തോഷം. എന്താ പേര് പറഞ്ഞ്?
കണ്ടതിൽ ഒത്തിരി സന്തോഷം.
സുമിത.
സുമിത. എന്ത് ചെയ്യണു, എവിടെ വർക്ക് ചെയ്യണു?
ഞാൻ ഓക്ലൻഡ് എയർപോർട്ടിൽ പ്രോജക്ട് മാനേജറാണ്.
ആ കൂൾ, നൈസ്. ഓക്കെ
അവിടെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഞാൻ.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങളുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള സ്ഥലമാണ് അവിടെ എയർപോർട്ട്.
അതെ,
നല്ല കാര്യം. നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ അല്ല, അത് വേണ്ട, ഇവിടെ പറയണ്ട.
ഓക്കെ, പനമ്പിള്ളിയാറിൽ തന്നെ.
ആയിക്കോട്ടെ. അല്ല, ഇവിടുത്തെ കാര്യം ചോദിച്ചാൽ അത് കുഴപ്പമില്ല. ഓക്കെ, കണ്ടതിൽ ഒത്തിരി സന്തോഷം.
ശരി, ആന്റണി.
പേരെന്ന് പറഞ്ഞ്? ആന്റണി.
ആന്റണി കിട്ടുന്നുണ്ടോ?
ഓക്കെ.
ആന്റണി കിട്ടുന്നുണ്ടോ?
ആന്റണി പിന്നെ പിന്നെ ഉണ്ട് ഉണ്ട്, വൈഡാ വൈഡാ, കിട്ടും കിട്ടും കിട്ടും.
ആന്റണി ഉണ്ട് അവിടെ കണ്ടൊക്കെ ഉണ്ട്, അത് മതി, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, കണ്ടതിൽ സന്തോഷം.
ഓക്കെ, കണ്ടതിൽ ഒത്തിരി സന്തോഷം, കണ്ടതിൽ ഒത്തിരി സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, കാണാം.
കാണാം.
ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ Waihi trip, gold mine trip, നിങ്ങൾക്ക് ഗോൾഡ് കിട്ടിയോ?
ആ, അതെ, അവന്റെ കയ്യിലുണ്ട്, കഴുത്തിലുണ്ട്.
കഴുത്തിലെ കിടപ്പുണ്ട്. എന്താണ് വിഴുങ്ങി.
അത് ഞാൻ കുറച്ച് വിഴുങ്ങി.
നാളെ ഞങ്ങൾ ടോയ്ലറ്റിൽ പിടിച്ചോളാം. ഓക്കെ, അപ്പൊ പറഞ്ഞേ എങ്ങനെയുണ്ട്, എങ്ങനെ തോന്നുന്നു?
അടിപൊളി.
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 അപ്പൊ ഇനി നിങ്ങൾക്ക് എത്ര ദിവസം കൂടെ ഉണ്ട് ന്യൂസിലാൻഡില്?
2 ദിവസം.
2 more days ഉണ്ട്. 2 more ഡേയ്സിൽ ഒത്തിരി പരിപാടികൾ കവർ ചെയ്യാനുണ്ട്. ഇവർ സിഡ്നി ടൗണിലാട്ടോ. സിഡ്നിയുടെ തിരക്കുകളുള്ള സ്ഥലമാണ് അവർക്ക്. അതുകൊണ്ട് ഈ തിരക്കില്ലാത്ത ഹാമിൽട്ടൺ പിടിച്ചിട്ടില്ല അത്രയധികം, അല്ലേ? അല്ലേ? ഇവർക്ക് തിരക്കാണ് ഇഷ്ടം.
അല്ല, പക്ഷേ ഉണ്ട്. ഞങ്ങൾ ഇനി ഓക്ലൻഡിൽ പോയി അവിടുത്തെ ആദ്യമായിട്ട് ഇവിടെ ന്യൂ ഇയർ പിറക്കണ അവിടെയാണല്ലോ, ലോകം തന്നെ, ലോകത്ത് തന്നെ.
ആ അതെ അതെ, അതൊക്കെ കാണാനായിട്ട് അത് പിള്ളേർ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye from New Zealand Mallu guys. അടിപൊളിയാണ് ഗായ്സ്, അടിപൊളി വൈബാണ്.